പഴശ്ശി ജലാശയത്തിന്റെ ഭാഗമായ പടിയൂർ പൂവം കാണാതായ രണ്ട് വിദ്യാർത്ഥിനികൾക്കായി വീണ്ടും തിരച്ചിൽ ആരംഭിച്ചു ബുധനാഴ്ച രാവിലെ ഏഴ് മണിയോടെയാണ് ഇരിട്ടി ഫയർഫോഴ്സ് സ്റ്റേഷൻ ഇൻചാർജ് മഹറൂഫ് വഴോത്തിന്റെ നേതൃത്വത്തിൽ ഇരിട്ടി പേരാവൂർ കണ്ണൂർ തലശ്ശേരി സ്റ്റേഷനുകളിലെ മുപ്പതോളം വരുന്ന സേനാ അംഗങ്ങൾ തിരച്ചിൽ നടത്തുന്നത് ആദ്യഘട്ടത്തിൽ നാല് ഡിങ്കി അംഗങ്ങൾ പുഴയിൽ തിരച്ചിൽ ആരംഭിച്ചു തുടർന്ന് പത്തുമണിയോടെ സ്കൂബ അംഗങ്ങൾ കാണാതായ വിദ്യാർത്ഥികൾക്കായി തിരച്ചിൽ ആരംഭിച്ചു പ്രതികൂലമായ കാലാവസ്ഥയും ശക്തമായ മഴയും പുഴയിലെ അടിയൊഴുക്കും തിരച്ചിലിന് വെല്ലുവിളി സൃഷ്ടിക്കുന്നുണ്ട് സിവിൽ ഡിഫൻസ് വോളണ്ടിയേഴ്സും ഒരുമ റസ്ക്യൂ വള്ളിത്തോടിന്റെ അംഗങ്ങളും തിരച്ചിലിൽ സേനയെ സഹായിക്കാൻ ഒപ്പമുണ്ട് ചൊവ്വാഴ്ച വൈകുന്നേരം അഞ്ചുമണിയോടെയായിരുന്നു നാടിനെ നടുക്കിയ ദുരന്തം സംഭവിച്ചത് ഇരിക്കൂർ സിക്ബാഗ് കോളേജിലെ ബി എ സൈക്കോളജി അവസാന വർഷ വിദ്യാർത്ഥിനികളായ എടയന്നൂർ തെരൂർ അഫ്സത്ത് മൻസിലിൽ മുഹമ്മദ് കുഞ്ഞിയുടെയും അഫ്സത്തിന്റെയും മകൾ ഷഹർബാന ചക്കരക്കൽ നാലാം പീടികയിലെ ശ്രീലക്ഷ്മി ഹൌസിൽ പ്രതീഷിന്റെയും സൗമ്യയുടെയും മകൾ സൂര്യ എന്നിവരാണ് ഒഴുക്കിൽപ്പെട്ട് കാണാതായത് ഇവരുടെ സഹപാഠി പടിയൂർ പൂവത്തെ ജസീനയുടെ വീട്ടിലെത്തിയതായിരുന്നു ഇരുവരും പുഴക്കരയിലെ വിവിധയിടങ്ങളിൽ നിന്നും മൊബൈലിൽ ചിത്രങ്ങളും വീഡിയോയും പകർത്തിയ ശേഷം പൂവത്തെ വാട്ടർ അതോറിറ്റിയുടെ കൂറ്റൻ വാട്ടർ ടാങ്കിന് സമീപം ഇരുവരും പുഴയിൽ ഇറങ്ങുകയായിരുന്നു രണ്ടുപേരും ഒഴുക്കിൽപ്പെട്ട് മുങ്ങിത്താഴുന്നത് കണ്ട മീൻ പിടിച്ചുകൊണ്ടിരുന്നവർ ഓടിയെത്തി ഒഴുക്കിൽപ്പെട്ട രണ്ടുപേരിൽ ഒരാളെ വലയിട്ട് രക്ഷപ്പെടുത്താൻ ശ്രമിച്ചെങ്കിലും ശക്തമായ ഒഴുക്കിൽ വലയിൽ നിന്നും വേർപെട്ടു പോവുകയായിരുന്നു ഇരട്ടിൽ നിന്നും എത്തിയ അഗ്നിശമന സേനയിലെ സ്കൂബ ഡൈവേർട്സ് അംഗങ്ങളും ഏഴ് മുപ്പതു വരെ ഡിങ്കിയും മറ്റും ഉപയോഗിച്ച് തിരച്ചിൽ നടത്തിയെങ്കിലും ഇരുവരെയും കണ്ടെത്താനായിരുന്നില്ല ഇതിന്റെ അടിസ്ഥാനത്തിലാണ് ബുധനാഴ്ച വീണ്ടും തിരച്ചിൽ ആരംഭിച്ചത്